Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ലൈവിൽ കുറച്ച് മുമ്പ് ജിന്റോയും അതുപോലെ തന്നെ നന്ദനയുമായിട്ടൊരു വഴക്ക് നടന്നിരിക്കുകയാണ് ടാസ്കിനിടയ്ക്ക്. നന്ദന ജിന്റോയുടെ സഞ്ചിക്കകത്ത് നിന്നും തെർമോക്കോൾ വാരാനായിട്ടൊരു ശ്രമം നടത്തുന്നുണ്ട്. ആ സമയത്ത് ജിൻഡോ അത് തടയുകയാണ്. സഞ്ചിക്കകത്ത് കൈയിട്ട് അതിൽ നിറയെ കൈ നിറയെ ആ തെർമോക്കോൾ വാരി വലിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ജിൻഡോ കയറി ആ ചാക്ക് ശരിക്കും അങ്ങ് മുറുക്കെ പിടിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നന്ദനയ്ക്ക് കൈ തിരിച്ച് വലിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴത്തേന് ബിഗ് ബോസിനെ വിളിച്ചിട്ട് കാറുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു. ബിഗ് ബോസ് ഒന്ന് രണ്ട് തവണ വാണിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്, ഇത് ശരിയല്ല ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം പിന്നെ ജിൻഡോ മുറുകെ തന്നെ പിടിച്ചു. ജിൻഡോ ഒരു കാരണവശാലും വിടുന്നില്ല. അങ്ങനെ പിന്നെ സായിയും അവരെല്ലാം കൂടി വന്നിട്ട് പിന്നെ പിടിച്ചു മാറ്റുകയാണ്. നമുക്കറിയാം, നന്ദനയെ സംബന്ധിച്ചിടത്തോളം നന്ദനയ്ക്ക് അതിനകത്ത് ആരെയും പേടിയുള്ള ഒരു കൂട്ടത്തിലല്ല നന്ദന. സാധാരണഗതിയിൽ മറ്റുള്ളവരൊക്കെ അർജുനോടാണേലും ജിന്റോയോടാണേലും ഒക്കെ അങ്ങനെ പിടുത്തത്തിന് പോയില്ല. എന്നാൽ നന്ദന അങ്ങനല്ല. ആ ഗെയിം സ്പിരിറ്റ് ഒട്ടും കളയാതെ തന്നെ ഗെയിം കളിക്കുന്ന ആളാണ് നന്ദന.